ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നൊരു വീട് മാറ്റത്തിന് പോയാലോ? അപ്പോൾ ഈ കാണുന്നതാണ് പുതിയ വീട് വെച്ചിരിക്കുന്നത്. അത് ചേട്ടൻ ജോലിക്ക് പോകുന്ന കൺട്രാക്റ്റിൻ്റെ മൂത്ത മോനുള്ള വീടാണ്. അപ്പോൾ ഇത് സ്ഥലം തിരുവനന്തപുരത്തിന് അപ്പുറം നെയ്യാർ ഡാമും കഴിഞ്ഞ് അമ്പൂരി എന്ന് പറയുന്നിടത്താണ് സ്ഥലം. പൂക്കളൊക്കെ നിറയെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ, വീടിൻ്റെ ഫ്രണ്ടും ഒക്കെ കാണാൻ. അപ്പോൾ ഇതാണ് അവിടുത്തെ ചേച്ചി, ആ പച്ച ഉടുപ്പിട്ടതാണ് കൺട്രാക്ട്. പൂക്കളും ചെടികളും ഒക്കെ നല്ല രസം. റോസയൊക്കെ അപ്പുറ സൈഡിൽ വെച്ചേക്കുന്നതാണ്. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ നിറച്ച ആൾക്കാരൊക്കെ ആയതുകൊണ്ട് എന്തോ ഒരു മടി. പിന്നെ രണ്ട് ആമക്കളെ ഇതിനകത്ത് വീഡിയോ എടുക്കാൻ എനിക്ക് കിട്ടിയില്ല. ഇത് ഈ ചുമന്ന ചുരിദാർ ഇട്ടതാണ് അവിടുത്തെ മൂത്ത മരുമോൾ, അമ്മോക്കാണ് ആ വീട്. അപ്പോൾ അതിൻ്റെ ഭർത്താവിനെയും കിട്ടില്ല, അതിൻ്റെ അനിയനെയും കിട്ടിയില്ല വീഡിയോ എടുക്കാൻ. പിന്നെ ഇതാണ് വീടിനകമൊക്കെ. അപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാർ വേറെ 4 പേര് വന്നായിരുന്നു, അതിലൊരാളാണ് നിൽക്കുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, നമുക്കങ്ങ് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഒരു പ്രയാസമാണ്. അപ്പോൾ ഇത് താഴത്തെ നിലയിലെ റൂമിനകമാണ്. ഇത് കിച്ചണ്. ഇനി ഒരു കിച്ചൺ കൂടെ ഉണ്ട്. അവിടെ അടുപ്പിൽ പാല് കാച്ചുന്നതുകൊണ്ട് അവിടെ ഞാൻ എടുത്തില്ല, അവിടെ തിരക്കായിരുന്നു. പിന്നെ ഇത് വീടിന് മുകളിലത്തെ നിലയിലോട്ട് കയറി പോകുന്നിടമാണ്. സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ ലൈറ്റൊക്കെ വെച്ച് അടിപൊളിയാണ്. പിന്നെ നല്ല ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെയാണ്. റോഡിനോട് ചേർന്ന് തന്നെ കേട്ടോ, അതുകൊണ്ട് റോഡറമ്പായതുകൊണ്ട് നല്ലതാണ്. നമ്മുടെയൊക്കെ വീട് ഇത്തിരി ഉള്ളിലോട്ടായതുകൊണ്ടായിരിക്കും ഇങ്ങനെ റോഡറമ്പിലുള്ള വീട് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.